പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ വീണ വിജയനെതിരായി കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം ഒരു അന്വേഷണം ഏർപ്പെടുത്തിയതിൻ്റെ വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ജനുവരി പന്ത്രണ്ടാം തീയതി കോർപ്പറേറ്റ് മന്ത്രാലയം എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ അന്വേഷിക്കാൻ തീരുമാനിച്ചതായിട്ടാണ് ആ ഉത്തരവ് പറയുന്നത്. അതിന് പുതുച്ചേരിയിൽ നിന്നും കർണാടകത്തിൽ നിന്നും ചെന്നൈയിൽ നിന്നുമുള്ള മൂന്ന് ഉദ്യോഗസ്ഥന്മാരെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ആ അന്വേഷണം നാല് മാസത്തിനുള്ളിൽ പൂർത്തിയാക്കണം എന്നാണ് ആ കോർപ്പറേറ്റ് മന്ത്രാലയത്തിൻ്റെ ആ ഉത്തരവിൽ പറഞ്ഞിട്ടുള്ളത്. സുഹൃത്തുക്കളെ, ആ ഉത്തരവ് പുറത്തു വന്നതോടുകൂടി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ കുരുങ്ങാൻ പോവുകയാണെന്നും ഈ ഉത്തരവ് പിണറായി വിജയന് വലിയ ഒരു തിരിച്ചടിയാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് B J P കേന്ദ്രങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് പിണറായി വിജയനും കുടുംബത്തിനുമെതിരെ കേന്ദ്ര ഗവൺമെൻറ് ശക്തമായ നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്നതിൻ്റെ ലക്ഷണമായിട്ട് വേണം ഈ കോർപ്പറേറ്റ് മന്ത്രാലയത്തിൻ്റെ ഈ ഉത്തരവിനെ കാണാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് B J P കേന്ദ്രങ്ങൾ രംഗത്ത് വന്നിട്ടുള്ളത്. എന്നാൽ ഈ വാദഗതി തീർത്തും അസംബന്ധമാണ്, അല്ലെങ്കിൽ നട്ടാൽ കുരുക്കാത്ത നുണയാണ് എന്ന് പറയാനാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ശ്രമിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിന് പകരം അതിന് പകരമായി അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായി എനിക്ക് വീഡിയോയിലൂടെ പറയാനുള്ളത്, തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് പിണറായി വിജയനെ താൽക്കാലികമായൊരു കുരുക്കിൽപ്പെടുത്തി പിണറായി വിജയന് മേൽ സമ്മർദ്ദം ശക്തിപ്പെടുത്തി സി പി എമ്മിൻ്റെ വോട്ടുകൾ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ പെട്ടിയിലേക്ക് വീഴ്ത്താൻ കഴിയുമോ എന്നുള്ള ബി ജെ പിയുടെ ഒരു ആലോചനയുടെ ഭാഗമായിട്ടാണ് ഈ കോർപ്പറേറ്റ് മന്ത്രാലയത്തിൻ്റെ ഈ അന്വേഷണം സംബന്ധിച്ചിട്ടുള്ള ഉത്തരവ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുക. അത് നടപ്പിലാകുമോ ഇല്ലയോ എന്നുള്ള കാര്യവും ഞാൻ വീഡിയോയുടെ അവസാനത്ത് ഞാൻ പറയുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഇപ്പം നടന്നിട്ടുള്ളത് എന്താ? അതായത് വീണ വീണ വിജയൻ എക്സാലോജിക്ക് കമ്പനിയും ഈ സി എം ആർ എൽ കമ്പനിയുമായി നടന്ന കൊടുക്കൽ വാങ്ങലുകളിൽ ദുരൂഹതകളുണ്ടെന്നും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എക്സാലോജിക്കിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണമാണ് നടക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടാണല്ലോ ഇപ്പോൾ കോർപ്പറേറ്റ് മന്ത്രാലയത്തിൻ്റെ ഈ ഉത്തരവ് വന്നിരിക്കുന്നത്. സുഹൃത്തുക്കളെ, അത് അത് ആ ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ എനിക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഏതാണ്ട് ഏഴെട്ട് മാസങ്ങൾക്ക് മുമ്പാണ് ഇൻകം ടാക്സ് ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിന് ബോർഡ് എന്ന ഒരു അർദ്ധ ജുഡീഷ്യൽ ബോഡിയുടെ ഒരു മൂന്നംഗ ബെഞ്ചിൻ്റെ ഒരു വിധിന്യായം പുറത്തു വന്നത്. ആ വിധിന്യായത്തിൽ ആ വിധിന്യായത്തിൽ കൃത്യമായി പറഞ്ഞിരുന്നത് സി എം ആർ എൽ എന്ന് പറഞ്ഞ കരിമണൽ കർത്താവിൻ്റെ കമ്പനിയിൽ നിന്ന് രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലഘട്ടത്തിനിടയിൽ അവർക്ക് ഒരു സേവനവും ചെയ്യാതെ വീണ വിജയൻ്റെ കമ്പനിയായിട്ടുള്ള എക്സാലോജിക്കിനും വീണ വിജയനും ഈ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത് വരെയുള്ള കാലഘട്ടത്തിൽ ഏതാണ്ട് ഒരു കോടി എഴുപത്തി രണ്ട് ലക്ഷം രൂപ കൊടുത്തു എന്നാണ്. അതിൽ വളരെ വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതെന്താണ്? ഒരു സേവനവും ചെയ്യാതെയാണ് ഈ പണം കൊടുത്തത് എന്നുള്ളതാണ്. ആ പണം ഓരോ വർഷവും കൊടുത്തത് ഏതാണ്ട് മൂന്ന് ലക്ഷം രൂപ വീണ വിജയൻ്റെ കമ്പനിക്കും അഞ്ച് ലക്ഷം രൂപ വീണ വിജയനും എന്നുള്ള നിലയിലാണ് മാസക്കണക്കിന് രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ആ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ റിപ്പോർട്ടിൽ, ആ വിധിന്യായത്തിൽ തന്നെ പറയുന്നത് സി എം ആർ എൽ കമ്പനിയിലെ ഐ ടിയുമായി ബന്ധപ്പെട്ട ആ വകുപ്പിൽ പ്രവർത്തിക്കുന്നവർ തന്നെ വീണ വിജയൻ ഈ വാങ്ങിയ പണത്തിന് പകരമായി സി എം ആർ എൽ കമ്പനിക്ക് I T സേവനങ്ങളൊന്നും കൊടുത്തിട്ടില്ല എന്ന് മൊഴി പറഞ്ഞിട്ടുണ്ട്. അതായത് സി എം ആർ എൽ കമ്പനിയുടെ തന്നെ I T വിദഗ്ധന്മാർ മൊഴി പറഞ്ഞിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഈ ഈ ഫൈൻഡിങ് ആണ്, ഇത് അലിഗേഷൻ അല്ല, ഈ ഫൈൻഡിങ് ആണ് ഏതാണ്ട് ഏഴെട്ട് മാസങ്ങൾക്ക് മുമ്പ് വന്ന ഇൻകം ടാക്സ് ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ മൂന്നംഗ ബെഞ്ചിൻ്റെ വിധിന്യായത്തിൽ ഉണ്ടായിരുന്നത്. സ്വാഭാവികമായും വീണ വിജയൻ വീണ വിജയൻ്റെ കമ്പനി കൂടെ ചേർന്ന് അനധികൃതമായി ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കരിമണൽ കമ്പനിയിൽ നിന്ന് വാങ്ങി എന്ന് കണ്ടുപിടിക്കപ്പെട്ട സാഹചര്യത്തിൽ അടുത്ത നടപടികളിലേക്ക് കടക്കുകയായിരുന്നു കേന്ദ്ര ഏജൻസികൾ ചെയ്യേണ്ടിയിരുന്നത്. ഇപ്പോൾ കോർപ്പറേറ്റ് മന്ത്രാലയമാണെങ്കിൽ കോർപ്പറേറ്റ് മന്ത്രാലയം അല്ലെങ്കിൽ അത് അടുത്ത ഏജൻസിക്ക് കൊടുത്തിട്ട് അവർ പണം വാങ്ങി അത് അനധികൃതമാണ് എന്ന് കണ്ടുപിടിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അവരെ ചോദ്യം ചെയ്യൽ, പിന്നെ അവരിൽ നിന്ന് മൊഴിയെടുക്കൽ, ആ ആ ഘട്ടത്തിലേക്ക് കടക്കുകയായിരുന്നു കേന്ദ്ര ഏജൻസികൾ ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ ഈ ഇൻകം ടാക്സ് ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ മൊഴി വന്ന് മാസങ്ങൾ കഴിഞ്ഞിട്ടും ഈ വിഷയത്തിൽ അനങ്ങാതിരുന്ന കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ ഒരു ഉത്തരവ് കൊണ്ടുവന്നിട്ട് ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടുള്ള ഇടപാടുകളെക്കുറിച്ച് അന്വേഷിക്കും എന്ന് പറയുന്നു. അതിൽ തന്നെ ഒരു വളരെ അപഹാസ്യമായിട്ടുള്ള ഒരു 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 നിലപാടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ വീട്ടിൽ നിന്ന് നൂറ് പിന്നെ പവൻ്റെ സ്വർണം മോഷണം മുതൽ കണ്ടുപിടിച്ചു എന്ന് വിചാരിക്കുക. എൻ്റെ വീട്ടിൽ നിന്ന് നൂറ് പവൻ മോഷണം മുതൽ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ആ കണ്ടുപിടിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർ തുടർ ഈ പറഞ്ഞ പോലെ ക്രിമിനൽ നടപടികളുമായി മുന്നോട്ട് പോവുകയല്ലേ വേണ്ടത്. അതല്ലാതെ നൂറ് പവൻ്റെ സ്വർണം എൻ്റെ വീട്ടിൽ നിന്ന് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഷാജഹാൻ നൂറ് പവൻ്റെ സ്വർണം മോഷ്ടിച്ചോ എന്ന് അന്വേഷിക്കും എന്ന് പറയുന്നതിനകത്ത് വല്ല അർത്ഥമുണ്ടോ സുഹൃത്തുക്കളെ? അപ്പോൾ വീണ വിജയനെ സംബന്ധിച്ചിടത്തോളം വീണ വിജയൻ പിന്നെ അനധികൃതമായി ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കരിമണൽ കമ്പനിയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ അടുത്ത ക്രിമിനൽ നടപടികളിലേക്ക് പോകുന്നതിന് പകരം ആ വിധി വന്ന ആറോ ഏഴോ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ എക്സാലോജിക് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഇടപാടുകളെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് പറഞ്ഞൊരു ഉത്തരവ് ഇറക്കുക എന്ന് പറഞ്ഞാൽ അതിലെന്തർത്ഥമാണുള്ളത്? അതിലൊരു പിന്നെ പിന്നെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള താല്പര്യമില്ല എന്നുള്ളത് വളരെ ക്ലിയർ അല്ലേ? എന്ന് മാത്രമല്ല, ഇപ്പോൾ പറയുന്നത് എന്താണ്? നാല് മാസം കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കണം എന്നാണ് പറയുന്നത്. നാല് മാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇനി നാല് മാസം എന്ന് പറഞ്ഞാൽ മെയ് മാസമാണ്. മെയ്യിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പം മെയ് മാസത്തിൽ അന്വേഷണം പൂർത്തിയാക്കും എന്ന് പറഞ്ഞ് ഇപ്പോൾ പിണറായി വിജയൻ്റെ മകളെക്കുറിച്ച് ഒരന്വേഷണം പ്രഖ്യാപിച്ചതായി ഒരു ഉത്തരവിറങ്ങുന്നതിൻ്റെ അടിസ്ഥാന ലക്ഷ്യം എന്ന് പറയുന്നത് പിണറായി വിജയനെ സമ്മർദ്ദത്തിലാക്കുക എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ എന്തെങ്കിലും സത്യം പുറത്തു കൊണ്ടുവരല്ലോ എന്നുള്ള ഉദ്ദേശം ഒന്നും കേന്ദ്ര ഏജൻസി ഈ കോർപ്പറേറ്റ് മന്ത്രാലയത്തിനില്ല എന്നുള്ളത് വ്യക്തമാണ്. പിണറായി വിജയനെ സമ്മർദ്ദത്തിലാക്കുക, സമ്മർദ്ദത്തിലാക്കിയിട്ട് നാല് മാസത്തിനുള്ളിൽ ദേ നിങ്ങളുടെ മകൾക്കെതിരെ ഒരു അന്വേഷണം സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തു വരാൻ പോകുന്നു എന്ന് പറഞ്ഞ് പിണറായി വിജയൻ്റെ മേൽ സമ്മർദ്ദം ചെലുത്തുക. എന്തിനാ പിണറായി വിജയൻ്റെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നത്? അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് പത്ത് വോട്ട്, സി പി എമ്മിൽ നിന്ന് പത്ത് വോട്ട് കിട്ടുമോ എന്നുള്ള ആ ലക്ഷ്യം വെച്ചുകൊണ്ട് പിണറായി വിജയനെ സമ്മർദ്ദത്തിലാക്കുക എന്നുള്ള ഏക ലക്ഷ്യം മാത്രമേ ഈ കോർപ്പറേറ്റ് മന്ത്രാലയത്തിൻ്റെ ഈ അന്വേഷണ ഉത്തരവിലുള്ളൂ എന്നുള്ളത് പകൽ പോലെ വ്യക്തമല്ലേ? അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ മണ്ഡലത്തിലെങ്കിലും സി പി എമ്മിൻ്റെ കുറച്ച് വോട്ട് കിട്ടാൻ വേണ്ടി പിണറായി വിജയനെ ഒന്ന് സമ്മർദ്ദത്തിലാക്കണം. ആ ഒരൊറ്റ ഉദ്ദേശമേ ഇതിനകത്തുള്ളൂ. അത് നടക്കില്ല എന്നുള്ള കാര്യം ഞാൻ അവസാനം പറയാം. ഇനി രണ്ട്, എത്രയോ അന്വേഷണങ്ങൾ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് ഇവിടെ നടന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത് ജൂൺ മാസത്തിലോ ജൂലൈ മാസത്തിലോ മറ്റോ ആണ് ഈ പിന്നെ നയതന്ത്ര ചാനലിലൂടെ മുപ്പത് കിലോ വന്ന മുപ്പത് കിലോ സ്വർണം പിടിച്ചത്. ആ അന്വേഷണം തുടങ്ങിയിട്ട് ഇപ്പോൾ മൂന്നര വർഷം കഴിഞ്ഞു. ആ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിണറായി വിജയനെതിരെയൊക്കെ എത്രയോ മൊഴികളുണ്ട്. സ്വപ്നയുടെ മൊഴിയുണ്ട്, സരിത്തിന്റെ മൊഴിയുണ്ട്, ഈവൻ ശിവശങ്കരൻ്റെ വരെ പരോക്ഷമായിട്ടുള്ള മൊഴികളുണ്ട്. അതിലൊന്നും ഒരു അന്വേഷണം നടന്നിട്ടില്ല. ഡോളർ കടത്ത് കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടന്നിട്ടില്ല. ലൈഫ് മിഷൻ കോഴക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടും പിണറായി വിജയനെതിരായി അന്വേഷണം നടത്താവുന്നതാണ്, നടന്നിട്ടില്ല. ഈ മാസപ്പടി കേസിൽ തന്നെ സി എം ആർ എല്ലിൽ നിന്ന് pinarayi vijayan പിണറായി വിജയനും പിന്നെ പണം വാങ്ങിയിട്ടുണ്ട് എന്ന് എന്നത് സംബന്ധിച്ചിട്ടുള്ള വിശദാംശങ്ങൾ ആ ആ പിന്നെ ഉത്തരവിലുള്ളതാണ്. അതിലും അന്വേഷണം നടന്നിട്ടില്ല. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ പത്താം തീയതിയാണ് സുപ്രീം കോടതിയിൽ പിണറായി വിജയനെ കുറ്റവിമുക്തനാക്കിയതിനെതിരെ ലാവലിൻ കേസിൽ സി ബി ഐ പിന്നെ അപ്പീൽ കൊടുത്തിട്ടുള്ളത്. ആ അപ്പീൽ കൊടുത്തിട്ട് ഇപ്പോൾ ആറ് വർഷമായി. ആറ് വർഷം കഴിഞ്ഞിട്ടും പിന്നെ ആ കേസ് കേൾക്കാൻ ഒരു താല്പര്യവും സി ബി ഐ കാണിച്ചിട്ടില്ല. അപ്പോൾ പിണറായി വിജയനെതിരെ ഇതുവരെ വന്ന ഒരന്വേഷണങ്ങളിലും ഒന്നും സംഭവിക്കാത്ത സാഹചര്യത്തിൽ പിണറായി വിജയൻ്റെ മകൾക്കെതിരെ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ അന്വേഷണ ഉത്തരവ് വെറും പ്രഹസനമാണെന്നും അത് പിണറായി വിജയന് മേൽ സമ്മർദ്ദം ചെലുത്താൻ വേണ്ടിയിട്ടാണെന്നും ആ സമ്മർദ്ദം ചെലുത്തി പിണറായി വിജയൻ്റെ എൻ്റെ മേൽ സമ്മർദ്ദം ചെലുത്തി പത്ത് സി പി എം വോട്ടുകൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് ലഭിക്കാനും വേണ്ടിയുള്ള ഒരു ഗിമ്മിക്ക് മാത്രമാണ് ഇത് എന്നും നമ്മൾ മനസ്സിലാക്കുക. അല്ലാതെ അതിനപ്പുറത്ത് ഇതിനകത്തൊന്നുമില്ല. പക്ഷേ ബി ജെ പിക്കാരെ, പൊട്ടന്മാരായിട്ടുള്ള ബി ജെ പിക്കാർക്ക് തെറ്റിപ്പോയത് എവിടെയാണ്? അവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത് ബി പിണറായി വിജയൻ്റെ പോക്കറ്റിലാണ് ഇപ്പോൾ സി പി എമ്മിൻ്റെ വോട്ടുകൾ മുഴുവൻ കിടക്കുന്നതെന്നാണ്. അവിടെ അവർ തെറ്റിപ്പോയി. പിണറായി വിജയൻ്റെ ഫിക്സഡ് ഡെപ്പോസിറ്റൊന്നും അല്ല ഇപ്പോൾ സി പി എമ്മിൻ്റെ വോട്ടുകൾ. സി പി എം വോട്ടുകൾ തൊണ്ണൂറ് ശതമാനവും പിണറായി വിജയനെതിരാണ്. അതുകൊണ്ട് പിണറായി വിജയനെ സമ്മർദ്ദത്തിലാക്കി സി പി എം വോട്ടുകൾ തട്ടിയെടുക്കാമെന്ന് ബി ജെ പിക്കാരൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ പൊട്ടത്തരം ആണ് എന്ന് മനസ്സിലാകാനുള്ള common sense B J P നേതാക്കന്മാർക്കില്ല എന്നുള്ളതാണ്. എങ്ങനെയാണ് C P B J പിയിൽ നിന്ന് സി പി എമ്മിൽ നിന്ന് പിണറായി വിജയനിൽ നിന്ന് രക്ഷപ്പെടുക എന്ന്, പിണറായി വിജയനിൽ നിന്ന് തങ്ങൾ എങ്ങനെയാണൊന്ന് ലിബറേറ്റ് ചെയ്യപ്പെടുക എന്ന് എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് സി പി എംകാരിൽ ബഹുഭൂരിപക്ഷവും താഴെത്തട്ടിലുള്ള അണികൾ. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധവും ഈ മരപ്പൊട്ടന്മാരായിട്ടുള്ള സി ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കൾക്കില്ല എന്നതിൻ്റെ കൂടി തെളിവാണ് ഈ പിണറായി വിജയനെ ഇങ്ങനെ സമ്മർദ്ദത്തിലാക്കി തങ്ങൾക്ക് വോട്ട് മേടിച്ചെടുക്കാം, തങ്ങളുടെ പെട്ടിയിലേക്ക് വോട്ട് മേടിച്ചെടുക്കാം എന്നുള്ള സി പി ബി ജെ പിയുടെ ധാരണ. ഇത് മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെയാണ് ഈ ഈ എന്ന് അവർ മനസ്സിലാക്കുന്നില്ല. ബാക്കി എല്ലാവർക്കും അത് മനസ്സിലാകും. സി പി എമ്മിൻ്റെ അണികൾക്കും മനസ്സിലാകും, ബി ജെ പിയുടെ അണികൾക്ക് പോലും അത് മനസ്സിലാകും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഇത് വെറും ഒരു ഒരു പ്രഹസനം മാത്രമാണ്. ഇതിലൊരു ഒരു ചുക്കും ഒരു ചുണ്ണാമ്പും ഇതിനകത്ത് നടക്കാൻ പോകുന്നില്ല. ആകപ്പാടെ ചെയ്യാവുന്നത് പിണറായി വിജയന് മേൽ സമ്മർദ്ദം ശക്തമാക്കാം. ഇനി pinarayi vijayan B J പിക്കെതിരായിട്ട് വലിയ വർത്തമാനങ്ങളൊന്നും പറഞ്ഞ് രംഗത്ത് വരില്ല. ഇനി പിണറായി വിജയനോട് ബി ജെ പി ഇരിക്കാൻ പറഞ്ഞാൽ pinarayi vijayan കിടക്കും. അത്രയേ മാത്രമേ ഇതിനകത്ത് സംഭവിക്കാൻ പോകുന്നുള്ളൂ. ഇതിനകത്ത് വേറെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതിനകത്ത് ഓരോ അന്വേഷണത്തിലും ഒരു ഫലവും പിണറായി വിജയനെതിരെ വരാൻ പോകുന്നില്ല. എന്നാൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ പിണറായി വിജയനെ സമ്മർദ്ദത്തിലാഴ്ത്തി നിർത്താൻ ഒരുപക്ഷെ ബി ജെ പിക്ക് കഴിഞ്ഞേക്കും. അതിനപ്പുറത്ത് ഒന്നും തന്നെ ഇതിനകത്തുനിന്ന് സംഭവിക്കാൻ പോകുന്നില്ല.